നല്ല ഭംഗിയുണ്ട് ഭംഗിയുണ്ടല്ലേ ഇങ്ങനെ കിടക്കുന്നത് കാണാനായിട്ട്. സോ ഭയങ്കര രസമാണ് കേട്ടോ. ചാർലി ഇത് തിന്നേണ്ട സാധനമൊന്നുമല്ല. Charlie good morning, good morning Charlie. അപ്പോൾ ദേ സമയം ഏകദേശം രാവിലെ ആറരയ്ക്കായുള്ളൂ കേട്ടോ. ഇപ്പം എഴുന്നേറ്റതേ ഉള്ളൂ, അതുകൊണ്ടാണ് സൗണ്ടൊക്കെ വരാതിരിക്കുന്നത്. Charlie good morning. ഏ ആ ആ കുട്ടികളെന്ത് ചെയ്യേ? അപ്പോൾ ദേ ഇന്നലെ ഞാനൊരു തുണി വിരിച്ചു കൊടുത്തു. നമ്മളിന്നലെ ആക്കിയ ചാക്ക് ഇതുവരെ ഉണങ്ങിയിട്ടില്ല. ഈ ചാക്ക് ഇതുവരെ ഉണങ്ങിയിട്ടില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മൾ തുണി വിരിച്ചു കൊടുത്തിട്ടാണുള്ളത്. അപ്പം എല്ലാവരും ദേ ഇതിൽ കൂടിക്കൂടി കിടക്കുകയാണ്. ശരി ചാർലി ഇങ്ങോട്ട് നോക്കിയേ. അപ്പോൾ നല്ല ഭംഗിയുണ്ട് ഭംഗിയുണ്ടല്ലേ ഇങ്ങനെ കിടക്കുന്നത് കാണാനായിട്ട്. സോ ഭയങ്കര രസമാണ് കേട്ടോ. എന്താ അറിയത്തില്ല, ഇങ്ങനെ എല്ലാവരും അടുക്കി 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 വെച്ച പോലെ ഇങ്ങനെ കിടക്കുന്നുണ്ട് കേട്ടോ. ഏയ് കുഞ്ഞു ചാർലി, എല്ലാവരും ഒരേ സെറ്റപ്പിലാണ് കേട്ടോ കിടക്കുന്നത്. വായും കൊണ്ട് എന്തൊക്കെയൊക്കെ ആക്കുന്നൊക്കെ ഉണ്ട്. എന്താ ചാർലി? ചാർലി പുറകിലേ നടക്കുന്നുണ്ട് കേട്ടോ. ചാർലിക്ക് ഇപ്പം വലിയ കുഴപ്പമൊന്നുമില്ല. എന്താ ചാർലി? അങ്ങ് റോട്ടിൽ കൂടി ഒരു ഡോഗ് പോകുന്ന കണ്ടു കേട്ടോ. പിന്നെ ഫുള്ള് കലിപ്പാ. ദൈവമേ, അടുത്ത് നിൽക്കാൻ തന്നെ പേടിയാണ്. ചാർലി, ചാർലിയുടെ പുറത്തെ രോമം പോലെ എന്താ പൊങ്ങി പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. കുഞ്ഞുങ്ങളൊക്കെ അവിടെ ഉണ്ട്, ആരും കൊണ്ടുപോയിട്ടൊന്നുമില്ല. ഇടയ്ക്ക് വന്ന് നോക്കും, എന്നിട്ട് വേഗം ഓടി പോകും കേട്ടോ. അതേ കുഞ്ഞുങ്ങളെല്ലാം നല്ല ഉറക്കമാണ്. ഉറങ്ങട്ടെ ഉറങ്ങട്ടെ. ഇപ്പം എനിക്കിവിടെ വന്ന് നിൽക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല കേട്ടോ. അതുകൊണ്ട് പൂക്കളം ഇട്ട പോലെയാണ് കേട്ടോ കിടക്കുന്നത്. ഇതേ ചാരി നോക്കിയേ, നോക്ക്, എല്ലാവരും ഇല്ലേ? നോക്കിയേ പോയിട്ട് എല്ലാവരും ഇല്ലേ? ഏ ഇല്ലേ? ഓക്കെ, എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പം അപ്പം എല്ലാവരും ഉറക്കം എഴുന്നേറ്റ് കേട്ടോ. അപ്പം അത് ഇവിടുന്ന് താഴ്ന്നും ചെരിഞ്ഞൊക്കെ നോക്കുന്നത് റോഡിലെ പോകുന്ന ആ ഒരു ഡോഗിനെയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അഴിച്ചു വിട്ടിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, സെക്കൻഡ് കൊണ്ട് അവിടെ എത്തും അല്ലേ? എന്നാ ഏ പ്രശ്നമാണോ?
നമുക്കിവിടെ നോക്കിയാലൊന്നും കാണത്തില്ല കേട്ടോ, അത്രക്കും അതാ പോന്നു, അങ്ങ് ദൂരെയാണ്. നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഇവിടുന്ന് നോക്കിയാലൊന്നും കാണത്തില്ല, അങ്ങ് റോട്ടിൽ കൂടി അങ്ങ് പോയതാണ് കേട്ടോ. ചാർലി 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 അനങ്ങാൻ ആ തുടങ്ങി, ബഹളം തുടങ്ങി. ഫുള്ള് കലിപ്പ് മൂടാണ്. ചാർലിൻ്റെ ഇങ്ങനത്തെ ടെറർ ലുക്കിൽ അധികം ആരും വീഡിയോയിലൊന്നും കണ്ടിട്ടുണ്ടാവില്ല. ഏ ഇപ്പം വേണേൽ ഒന്നും കൂടി ഇളകും കേട്ടോ. ചാർലി അത് പോയി, അത് പോയി, ഓടിക്കുവാ. അപ്പം കലിപ്പോട് കലിപ്പാണ്, വേറെ എന്ത് വന്നാലും ഇങ്ങനെയാണ് കേട്ടോ അവസ്ഥ. നോക്കി കുഞ്ഞുങ്ങളുണ്ടോ നോക്കി, എല്ലാവരും എല്ലാവരും ഉണ്ടോ നോക്കിയേ, നോക്ക് എല്ലാവരും ഉണ്ടോ നോക്ക്. ആ ഇടയ്ക്ക് നോക്കും ഇടയ്ക്ക് പോകും, ഇത് തന്നെ കേട്ടോ പരിപാടി. ഓ പോയി കൂട്ടിക്കയറ് കൂട്ടിക്കയറ്, നല്ല കുഞ്ഞുങ്ങളെ നോക്ക്. ഞാനൊന്ന് പോയി നോക്കട്ടെ. വീണ്ടും ഉറക്കം തുടങ്ങി കേട്ടോ. എന്താ കടത്തം. പിന്നെ ഈ തുണി മൊത്തത്തിൽ വിരിച്ചു കൊടുത്തതാണ്. രാവിലെ ആകുമ്പോഴത്തേക്ക് ഇതേ ഇങ്ങനെ ഒരു സ്ഥലത്തേക്ക് മാത്രമായിട്ടുണ്ട് കേട്ടോ. എല്ലാവരും അതിൽ തല വെച്ചാണ് കിടക്കുന്നത്, അതുകൊണ്ട് സമാധാനം. എന്നാ നീ നീ നടന്നോളിക്കുന്നത്? പോയോ മറ്റേ ബ്ലോഗ്? ഏ പോയോ പോയോ പോയോ? നോക്കിയേ നോക്കിയേ, ഇവിടെ നോക്ക്, ഇവിടെ നോക്കിയേ ചാർലി. ആ അപ്പോൾ ചാർലിയുടെ ലുക്കിൽ എന്തെങ്കിലും മാറ്റമുണ്ടോ നോക്കാൻ പറയണം കേട്ടോ. നോക്കി ഇങ്ങോട്ട്, ഇവിടെ നോക്ക്, അങ്ങോട്ടേക്കേ തല പോവുള്ളൂ. കാരണം കാരണം അവിടെ നിന്നാണ് ആരെങ്കിലുമൊക്കെ വരുള്ളൂ. കയറിക്കോ, മതി, കളിച്ചത് മതി. കയറ് കയറ് കയറ്. നോക്കി എല്ലാവരും ഇല്ല നോക്കിയേ. കുഞ്ഞൻ സാറ് ഇവിടെ ഇല്ല കേട്ടോ. കുഞ്ഞൻ സാറ് വീട്ടിൻ്റെ അകത്ത് അടുക്കളയിലാണുള്ളത്. രാവിലെ അഞ്ച് മണിക്കെങ്ങാണ്ട് ഇറക്കി വിട്ടതാണ്. അപ്പോൾ തന്നെ അടുക്കളയിൽ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം കയറ്റുന്നവർ അടുക്കളയിൽ തന്നെ ഉണ്ടാവും, അതാണ് ഇവിടുത്തെ പരിപാടി. സാറ് വന്ന് കേട്ടോ. സാറേ കുഞ്ഞാ അവിടെ പോയി നിങ്ങക്ക് കിട്ടിയോ തിന്നാൻ? ഏ ചാർലി? അപ്പോൾ അതേ നമ്മൾ ചാർലിനെയും കുഞ്ഞനെയും പുറത്ത് കൊണ്ടുവന്നിട്ടാണ് കേട്ടോ ഉള്ളത്. പുറത്ത് കൊണ്ടുവന്നാൽ ചാർലി ശൂശു വെക്കത്തുള്ളൂ. ദേ ഇവിടെ കിടന്ന് കറങ്ങി കളിക്കുവാണ് അങ്ങോട്ടും ഇങ്ങോട്ടും. കുഞ്ഞെന്തേ പോസ്റ്റിലെന്തോ പരിപാടി ഒപ്പിക്കുന്നുണ്ട്. ചാർലി ദേ ഇവിടുന്ന് റൗണ്ട് അടിച്ച് റൗണ്ട് അടിച്ച് കറങ്ങുവാണ് കേട്ടോ. ചാർലി അപ്പോൾ ദേ ഇവിടുന്ന് വട്ടം കറങ്ങി കളിക്കുന്നുണ്ട്.
പെട്ടെന്ന് പെട്ടെന്ന് മഴ വരുന്നുണ്ട്. മഴ മഴ. നമ്മൾ ചാക്ക് അലക്കിയതൊക്കെ കണ്ടു കാണും. ചാക്ക് അലക്കിയ പിന്നെ ഇവിടെ ഫുള്ള് മഴയാട്ടോ. അത് ഇതുവരെയും കംപ്ലീറ്റ് ആയിട്ട് അങ്ങ് ഉണങ്ങിയിട്ടില്ല. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ചാക്ക് വിരിക്കാതിരുന്നത്. ആ ആ ആ വട്ടം കറങ്ങുന്നുണ്ട് കുഞ്ഞാ. ഇന്ന് അത്യാവശ്യം നല്ല മഴയുള്ള ഇതാന്ന് തോന്നുന്നു കേട്ടോ. ഒരു ഇരുണ്ടുകൂടിയ കാലാവസ്ഥയാണ്. വാ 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 വാ, അങ്ങോട്ടല്ല ഇങ്ങോട്ട്. നിൻ്റെ കുഞ്ഞുങ്ങളാ, കുഞ്ഞുങ്ങൾ അഴിച്ചു വിട്ടാൽ പിന്നെ കുഞ്ഞുങ്ങളും വേണ്ട ഒന്നും വേണ്ട. കുഞ്ഞെന്നാ പോകുന്നു. വാ വായോ വാ. ചാർലി വരുന്നില്ല. ചാർലിക്ക് റോട്ടിലോട്ട് പോകാൻ വേണ്ടിയിട്ടുള്ള ഒരു ത്വരയാണ് കേട്ടോ. ഇങ്ങ് വാ ചാർലി. കൂട്ടി കയറിയാ അങ്ങനെ? ഏ കൂട്ടി കയറിയാ? ചാർലി അമ്മ കുട്ടിക്ക് പാല് കൊടുക്കുവാണ് കേട്ടോ. എല്ലാവരും ഒരുമിച്ചാണ് പാല് കുടിക്കുന്നത്. ശരുമി, ശരോമേ, ശരോമേ, ഏ നീയും കുടിക്കുന്നുണ്ടോ പാല്? അത് കുടിക്കട്ടെ. ചാരുവിനെ പോലെ തന്നെയാന്ന് തോന്നുന്നു കേട്ടാ. കുരുത്തക്കേടോ കുരുത്തക്കേട്. ഏയ് ചാർലി പാല് കുടിക്കാൻ വിട്. കേൾക്കുന്നില്ല? പാല് കുടിക്കാൻ വിടുന്ന്. എടുത്ത് എറിയുവാണ് കേട്ടാ. ചാർലി പാല് കുടിക്കട്ടെ. അത് കുഞ്ഞ എണീക്ക്. നമ്മൾ കുഞ്ഞിന് മരുന്ന് വെക്കാനുള്ള പരിപാടിയാണ്. കുഞ്ഞാ മരുന്ന് വെക്കാ. മരുന്ന് മരുന്ന് മരുന്നെന്ന് പറഞ്ഞാൽ അപ്പം അറിയാം. കരയാൻ തുടങ്ങി കരയാൻ തുടങ്ങി. അപ്പോൾ ഓൾമോസ്റ്റ് കുറഞ്ഞ് കുറഞ്ഞ് വരുന്നുണ്ട്. ആ അതിനിടയ്ക്ക് ചാർലി പിടിച്ചൊരു കടിയും കൊടുത്തായിരുന്നു. ഇപ്പോഴല്ല, ഫസ്റ്റ് ദിവസം ഫസ്റ്റ് ദിവസം അല്ലേ ചാർലി? അല്ലേ? ഫസ്റ്റ് കുഞ്ഞുണ്ടായ സമയത്ത് ഒരു കടി കൊടുത്തായിരുന്നു. ഇങ്ങോട്ട് നോക്ക്, കുഞ്ഞുങ്ങളെല്ലാം കരയുന്നുണ്ട് കേട്ടോ. കരയുന്നില്ല, നല്ല ഉറക്കത്തിലാണ്. കണ്ണ് തുറന്നില്ല. കുഞ്ഞിൻ്റെ കുഞ്ഞിന് ഒന്നാമത് ബ്ലാക്ക് കളർ ആയതുകൊണ്ട് ചെറുങ്ങനെ രോമം പോയാൽ തന്നെ എടുത്ത് കാണിക്കും കേട്ടോ. അതാണ് ഇങ്ങനെ ഭയങ്കരമായിട്ട് കാണിക്കുന്നത്.
കുട്ടി
നമ്മൾ കുറേ മരുന്ന് അത് ഇതൊക്കെ വെച്ച് നോക്കി. അവസാനം നമ്മളൊരു മരുന്ന് വെച്ച് കുറയുന്നുണ്ട് കേട്ടോ.
അതിനെ കാട്ടിയൊന്നും വേണ്ട, അതിനെ അവനെ കാട്ടിയൊന്നും വേണ്ട.
മരുന്ന് നോക്കട്ടെ ചാർലി, ചാർലിക്ക്. ഏ
ചാടി ചാടിക്ക് മഞ്ഞ് പറ്റട്ടെ.
ഇങ്ങോട്ട് നോക്കിയേ.
ഓ എല്ലാം കെട്ടപ്പോ കണ്ണു തുറക്കാനായടാ.
ഇതിനെ മാത്രം എടുക്കുന്നുണ്ട്.
നീ മാന്തി പൊട്ടിക്കുന്നുണ്ടല്ലോ.
കടിച്ചിട്ടാണ്.
മരുന്ന് മരുന്ന് ഉണ്ടല്ല ചാർലി കുഞ്ഞിനെ എടുക്കുന്ന കണ്ടിട്ട് ബഹളാക്കുന്നു. നിന്നെ എടുക്ക,
ആന്ന് എന്താ ഓളി എടുക്കണേ?
ആ നിന്നെ എടുക്ക, എടുക്കും.
എടുക്കാൻ വിടും ഇപ്പൊ.
മരുന്ന് ശരിക്കും വെച്ച സ്നേഹം വെച്ച കണ്ണിന് വെച്ച കണ്ണിന് കണ്ണിന് പറഞ്ഞോ പറഞ്ഞോ
ബായിൽ വെച്ച് കൊടുക്കും, ബായിൽ.
കുഞ്ഞാ. അങ്ങനെ ഇല്ല,
തിന്നാനാന്ന് വിചാരിച്ചിട്ടാമോ?
ഇത് തിന്നണ്ടേ അല്ല, മരുന്നാന്ന്. തിന്നണ്ട സാധനമല്ല, തിന്നണ്ടതല്ല.
അപ്പുറത്ത് കളിക്കും.
ഇത് അതിന്റെ മൂക്കിന് മൂക്കിന് ഇപ്പുറത്തെ കണ്ണിന്
എന്താ സുഖ ഇരിക്ക.
ഇപ്പുറത്തെ കണ്ണിനും വെച്ച് കൊടുക്കണേ. മുഖത്തെല്ലാം ഒന്ന് തേച്ച് കൊടുത്തോ.
അതാ മുഖത്തെല്ലാം പൗഡറും പോലേക്ക്.
ഇതെല്ലാം ആദ്യം തൊഴി വെച്ചിട്ടുണ്ട്.
എന്നത്
അടിച്ചിട്ട് തൊഴി വിളിക്കണം. ഇത് തുറക്കില്ല.
കണ്ണിന് ഇപ്പുറത്തെ ഞാൻ മരുന്ന് വെക്കാൻ മാറണമെങ്കിൽ മതി. മരുന്ന് വെച്ചാലേ മാറുള്ളൂ. മൂക്കിന്റെ പൊടി.
കുടിക്കേ.
ചാർലി ഇത് തിന്നേണ്ട സാധനമൊന്നല്ല. ചാർലിയുടെ വിചാരം വായിൽ വെച്ച് കൊടുക്കുന്ന എന്തോന്ന്.
ആ
ആ വൈകുന്നേ. ആ മതിടാ, മതി, ആയിടാ.
ചാർലി നിന്നെ എടുക്കട്ടെ? ഇവിടെ നോക്ക്, ഇവിടെ നോക്ക്, ഇവിടെ നോക്ക്. എടുക്കട്ടെ നിന്നെയും? ഏ
ഇതാരോ
എടുക്കട്ടെ ചാർലീനെ?
കയറൊന്നുമില്ലേ? ഇതാരോ തുണി ഉടുക്കുന്ന മുണ്ടെല്ലാം ഇട്ട് കൊടുത്തിന്.